കണ്ണൂരിൽ യുവാവ് തീ കൊളുത്തി കൊല്ലാൻ ശ്രമിച്ച യുവതി മരിച്ചു. കുറ്റ്യാട്ടൂർ സ്വദേശി പ്രവീണയ്ക്ക് നേരെയാണ് അക്രമം നടത്തിയത്. ഗുരുതരമായി പൊള്ളലേറ്റ പ്രവീണയെ പരിയാരം മെഡിക്കൽ കോളേജിൽ പ്രവേശിപ്പിച്ചിരുന്നു. ചികിത്സയിലിരിക്കെ വ്യാഴാഴ്ച പുലർച്ചെയായിരുന്നു മരണം സംഭവിച്ചത്. കുട്ടാവ് സ്വദേശി ജിജേഷാണ് തീ കൊളുത്തിയത്. ഇയാൾക്കും ഗുരുതരമായി പൊള്ളലേറ്റിട്ടുണ്ട്. ബുധനാഴ്ച ഉച്ചയ്ക്ക് രണ്ട് മണിയോടെയായിരുന്നു സംഭവം. വീടിന്റെ അടുക്കള ഭാഗത്തായിരുന്നു പ്രവീണയുണ്ടായിരുന്നത്. ഇവിടെ എത്തിയ ജിതേഷ് പെട്രോൾ ഒഴിച്ച് തീ കൊളുത്തുകയായിരുന്നു. ഇരിക്കൂർ കുട്ടാവിലാണ് ജിതേഷിന്റെ വീട്. കുറ്റ്യാട്ടൂരിലെ പ്രവീണയുടെ വീട്ടിലെത്തിയാണ് ഇയാൾ തീ കൊളുത്തിയത്. കൊലപാതക ശ്രമത്തിന് കാരണമെന്താണെന്നത് വ്യക്തമല്ല. പോലീസ് അന്വേഷണം നടത്തിവരികയാണ്.
ഇവരിവിടെ ആരൊക്കെ ഉണ്ടായിരുന്നത്? ആരൊക്കെയാ?
ഞാൻ ഭക്ഷണം കഴിച്ച് അവിടെ ഇരിക്കുന്നതായിരുന്നു. പെട്ടെന്ന് ഒരു ബഹളം കേട്ടിട്ട് ഞാൻ പെട്ടെന്ന് പുറത്തിറങ്ങി നോക്കിയതാണ്. എന്തായാലും നമ്മുടെ വീടിനപ്പുറത്ത് എല്ലാവരും ഓടി ഇങ്ങോട്ട് വരുന്നുണ്ട്. അങ്ങനെ ഞാനും പെട്ടെന്ന് ഓടി ഇങ്ങോട്ട് വന്നു. ഓടി വന്ന് നോക്കുമ്പോൾ ഇവിടെ പിറകിലായിട്ടായിരുന്നു കണ്ടത്, വർക്ക് ഏരിയയിൽ. നമ്മൾ പ്രവീണ അവിടെ കത്തി ഇങ്ങനെ ദേഹം കത്തിയിട്ട് അവിടെ ഇരിക്കുന്ന രീതിയിലും ഈ പയ്യൻ അവിടെ കിട- കിടക്കുന്ന കുമ്പിട്ട് കിടക്കുന്ന രീതിയിലാണ് കണ്ടത്. പ്രവീണിന് നല്ല നല്ല പരിക്കായി, നല്ല ഒന്നും നല്ല പൊള്ളലായിരുന്നു. അവൻ സംസാരിക്കണ്ടായിരുന്നു ആ പയ്യൻ. പയ്യൻ എനിക്കറിയില്ല, അവിടെ കമന്ന് കിടക്കുന്ന രീതിയിലായിരുന്നു കണ്ടത്.
കുഞ്ഞുടുപ്പിന്റെ കുന്നോളം ഫാഷനുകളുമായി ബേബി ഷോപ്പ് ഒരുങ്ങിക്കഴിഞ്ഞു. പിഞ്ചോമനകൾക്ക് പ്രീമിയം കോട്ടൺ ഉടുപ്പുകളും ബ്രാൻഡഡ് ആക്സസറീസുകളും ഗർഭിണികൾക്കും മുലയൂട്ടുന്ന അമ്മമാർക്കും അനുയോജ്യമായ വസ്ത്രങ്ങൾ, ladies kurtis, panties, ladies innerwear, കൂടാതെ കുഞ്ഞുങ്ങളുടെ ഇഷ്ടങ്ങൾക്കനുസരിച്ചുള്ള കളിപ്പാട്ടങ്ങൾ, സൈക്കിളുകൾ എന്നിവയുടെ വിശാലമായ കളക്ഷൻ വൻ വിലക്കുറവിൽ. അമ്മ തലോടലിന്റെ തൂവൽ സ്പർശവുമായി Baby Shop, near M P C Hospital, Iritty Road, Ulikkal. Contact nine eight four six zero two four one five six, eight six zero six seven one zero seven six zero.
ഈ വരുന്ന ഓഗസ്റ്റ് പതിനേഴിന് ബേബി ഷോപ്പിന്റെ നാലാമത്തെ ഷോറൂം മലയോര ഹൈവേയിൽ പയ്യാവൂർ പഴയ പോലീസ് സ്റ്റേഷൻ ബിൽഡിംഗിന് മുൻവശം പ്രവർത്തനം ആരംഭിക്കുന്നു. പിഞ്ചോമനകളുടെ ഡ്രസ്സുകൾ മുതൽ ഇനിയെല്ലാം ഒരു കുടക്കീഴിൽ.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ NET. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ nine four four seven six nine one seven seven one, nine zero seven four two one five three nine one. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.